കരിയറിൽ തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് നീങ്ങുന്ന മഞ്ജു വാര്യർക്ക് വലിയ ആരാധക പിന്തുണയാണ് ഇന്ന് നിലനിൽക്കുന്നത്. മലയാളത്തിൽ നിന്ന് തമിഴകത്തേക്ക് കടന്നപ്പോഴും തമിഴ് പ്രേക്ഷകരും സഹപ്രവർത്തകർക്കും പ്രിയങ്കരിയായി മഞ്ജു വാര്യർ മാറുകയും ചെയ്തിട്ടുണ്ട്. സിനിമകളുടെ വിജയ പരാജയത്തിനപ്പുറത്താണ് യഥാർത്ഥത്തിൽ മഞ്ജു വാര്യരുടെ ജനപ്രീതി എന്നത്. എത്രയൊക്കെ പരാജയങ്ങൾ തുടരെ വന്നാലും ഒരു ഹിറ്റ് ലഭിച്ചാൽ മഞ്ജുവിനെ വീണ്ടും സ്വീകരിക്കാൻ പ്രേക്ഷകർ ഒരുക്കമായി നിൽക്കുകയാണ്. ഇതിനുദാഹരണമായി പറയുവാൻ കഴിയുന്നത് എമ്പുരാന്റെ വിജയാഘോഷങ്ങളും മഞ്ജുവിന് ലഭിച്ച കയ്യടിയുമാണ്. എമ്പുരാന് മുമ്പ് മലയാളത്തിലെടുത്ത പറയത്തക്ക ഹിറ്റുകളൊന്നും മഞ്ജുവിന് ഉണ്ടായിരുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അതേസമയം തന്നെ തമിഴിൽ നിന്നും ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ വരികയുണ്ടായി. തമിഴകത്ത് മഞ്ജു അഭിനയിച്ച സിനിമകളെല്ലാം വലിയ പ്രൊജക്ടുകളുമായിരുന്നു. അതുപോലെ ആദ്യ ചിത്രം അസുരനിൽ നായകൻ ധനുഷായിരുന്നു, സംവിധായകൻ വെട്രിമാരനും. രണ്ടാമത്തെ സിനിമ തുനിവിൽ നായകനിൽ അജിത്തായിരുന്നു. പിന്നീട് വേട്ടയാനിലും രജനീകാന്തിനൊപ്പം മഞ്ജു വാര്യർ അഭിനയിച്ചു. തമിഴ് സിനിമാ ലോകത്തിന്റെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ അപൂർവ കാഴ്ച കൂടിയാണിത്. നാൽപ്പത്തിയാറുകാരിയായ മഞ്ജു വാര്യർ തമിഴ് പ്രേക്ഷകർക്ക് പുതിയൊരാളുമാണ്. മാത്രമല്ല നാൽപ്പത്തിയാറുകാരി കൂടിയാണ് മഞ്ജു വാര്യർ. കൂടാതെ തമിഴ് പ്രേക്ഷകർക്ക് പുതിയ ആളും. മഞ്ജു വാര്യരുടെ സമകാലീനർക്കും പിന്നീട് വന്ന ജനറേഷനിലെ നായിക നടിമാർക്കും ഇന്ന് തമിഴ് സൂപ്പർ സ്റ്റാറുകളുടെ നായികയായി അവസരങ്ങൾ പൊതുവെ ലഭിക്കാറില്ല. മീന, സ്നേഹ തുടങ്ങിയവരാണ് ഇതിനുദാഹരണമായി പറയാൻ കഴിയുക. പക്ഷെ പ്രായം മഞ്ജുവിന്റെ കാര്യത്തിൽ വിലങ്ങുതടിയായിട്ടില്ല എന്നതാണ് സത്യം. നടിക്കിന്ന് തമിഴകത്ത് വമ്പൻ പ്രോജക്റ്റുകൾ ലഭിക്കുന്നത് കാരണം താരമൂല്യം ഒപ്പം പതിനഞ്ച് വർഷം നടി സിനിമാ രംഗത്ത് നിന്നെടുത്ത ഇടവേളയും കൂടിയാണ്. കരിയറിലെ ഏറ്റവും മികച്ച സമയം വിവാഹം ചെയ്ത് അഭിനയരംഗം വിട്ടതോടെ മഞ്ജു വാര്യർ കളഞ്ഞെന്നാണ് പലരും കൂടുതലും അഭിപ്രായപ്പെട്ടിരുന്നത്. പക്ഷേ ഇതിന് മറ്റൊരു വശം കൂടി നിലനിൽക്കുന്നുണ്ട്. ആ പതിനഞ്ച് വർഷം നടി സിനിമാ രംഗത്ത് തുടരുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ താരത്തിന് ഇത്രയും അധികം താരത്തിളക്കം ലഭിക്കില്ലായിരുന്നായിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു മഞ്ജു വാര്യർ വിവാഹം ചെയ്യുന്നതും അതുപോലെ സിനിമാ കരിയർ വിടുന്നതും. നടിയെ കേന്ദ്ര കഥാപാത്രമാക്കി സിനിമകൾ ചെയ്യാൻ ഫിലിം മേക്കേഴ്സ് മുന്നോട്ട് വന്നിരുന്ന കാലം കൂടിയായിരുന്നു അത്. പക്ഷെ മലയാള സിനിമാ ലോകം ആ കാലഘട്ടത്തിൽ വലിയ മാറ്റങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയുമായിരുന്നു. മാത്രമല്ല രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളോടെ മോഹൻലാൽ, മമ്മൂട്ടി എന്നീ സൂപ്പർ താരങ്ങളുടെ പേരിൽ മാത്രം മോളിവുഡ് അറിയപ്പെടാനും തുടങ്ങിയിരുന്നു. നായികമാർക്ക് പ്രാധാന്യമില്ലാത്ത സിനിമകളാണ് പിന്നീട് കൂടുതലും വന്നുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ അന്ന് കരിയർ മഞ്ജു വാര്യർ തുടർന്നിരുന്നാലും താരാധിപത്യത്തിന് മുകളിലേക്ക് വളർന്ന് വരാൻ മഞ്ജുവിന് ഒരുപക്ഷെ കഴിഞ്ഞേക്കില്ല എന്ന നിരീക്ഷണവും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ രേവതി, കമൽഹാസൻ തുടങ്ങിയവരെല്ലാം ആ കാലഘട്ടത്തിൽ വന്ന മലയാള സിനിമകളിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. മലയാള സിനിമകൾ കാണൂ, എന്താണ് അവർ ശരിക്കും ചെയ്യുന്നതെന്ന് നോക്കൂ എന്ന് തുടങ്ങി സഹപ്രവർത്തകരോട് ഞാൻ പറയാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ താൻ പറയാറില്ലെന്ന് ഒരിക്കൽ കമൽഹാസൻ പറയുകയുണ്ടായി. ഒരിക്കൽ കൈരളി ടി വിയിൽ സംസാരിക്കുകയായിരുന്നു നടൻ. രണ്ടായിരത്തിൽ വന്ന നായികമാരിൽ മീര ജാസ്മിൻ, നവ്യ നായർ തുടങ്ങിയ കുറച്ച് പേർക്കേ ശ്രദ്ധേയമായ റോളുകൾ ലഭിച്ചിട്ടുള്ളൂ. മാത്രമല്ല അക്കാലത്ത് പതിവ് രീതി വെച്ച് പുതുമുഖങ്ങൾ വരുമ്പോൾ എത്ര മികച്ച നടിയായാലും വഴിമാറി കൊടുക്കേണ്ട അവസ്ഥയും വരും. ഒരുപക്ഷെ തൊണ്ണൂറുകളിൽ തമിഴിലും മലയാളത്തിലും തുടരെ സിനിമകൾ ചെയ്തിരുന്നാലും ദീർഘകാലം ഗ്രാഫ് നിലനിർത്താൻ അന്ന് മഞ്ജുവിന് കഴിഞ്ഞേക്കില്ല എന്ന നിരീക്ഷണവും നിലനിൽക്കുന്നുണ്ട്.
മാത്രമല്ല, തമിഴിൽ അന്ന് അഭിനയിച്ചിരുന്നുവെങ്കിൽ ഇന്ന് അമ്മ റോളുകളിലേക്ക് മഞ്ജു ചുരുങ്ങാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലായിരുന്നേനെ. മാത്രമല്ല, തൊണ്ണൂറുകളുടെ സമയങ്ങളിൽ മൂന്ന് വർഷം മാത്രമായിരുന്നു മഞ്ജു വാര്യർ കരിയറിൽ ഉണ്ടായിരുന്നതും. മൂന്ന് വർഷത്തിനുള്ളിൽ ഇരുപത് സിനിമകൾ ചെയ്തു. ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളികൾ നെഞ്ചിലേറ്റിയ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനും നടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പതിനേഴാം വയസ്സിൽ സാക്ഷ്യം എന്ന സിനിമയിലൂടെയായിരുന്നു മഞ്ജു വാര്യർ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു ഈ സിനിമ റിലീസ് ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് സല്ലാപം റിലീസ് ചെയ്തത്. ഈ സിനിമയാണ് കരിയറിലെ യഥാർത്ഥത്തിൽ വഴിത്തിരിവായി മാറിയത്. കണ്ണെഴുതി പൊട്ടും തൊട്ട്, ആറാം തമ്പുരാൻ, കന്മദം, ഈ പുഴയും കടന്ന്, കളിയാട്ടം, സമ്മർ ഇൻ ബത്ലഹേം, പ്രണയവർണ്ണങ്ങൾ, പത്രം, കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത് തുടങ്ങി ഒന്നിനു പിറകെ ഒന്നായി ഹിറ്റ് സിനിമകൾ മഞ്ജു വാര്യരെ തേടി വരികയായിരുന്നു. മഞ്ജുവിന് ശേഷം ഇന്നോളം ഒരു നടിക്കും കരിയറിൽ ഇത്ര ശ്രദ്ധേയമായ സിനിമകൾ തുടരെ ലഭിച്ചിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്.